ഗിരീഷേട്ടാ വാ. നന്ദാ, മുരളി, നന്ദാ, ഗിരീഷേട്ടാ പിടിക്ക. എഴുന്നേക്ക്.
അമ്മേ,
ആ,
ഗിരീഷേട്ടനെ ഞാനിപ്പോ വിളിച്ചു.
എന്നിട്ട് എന്താ പറഞ്ഞേ?
നന്ദുവിനെ കണ്ടെന്ന്.
ഈശ്വര, അവനിപ്പോ എവിടെയാ? അവൻ എന്താ പറ്റിയേ?
അതൊന്നും അറിയില്ല. നന്ദുവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും കോള് കട്ടായി പോയി.
ഈശ്വര, ഇപ്പോഴാ ശ്വാസം വീണത്. എനിക്കവനെ ഒന്ന് കണ്ടാലേ സമാധാനാവൂ.
വൈകാതെ അവരിങ്ങ് എത്തുമല്ലോ. സമാധാനമായി അമ്മ. അമ്മ ആരെയാ വിളിക്കുന്നെ?
എനിക്ക് ആ മേരി തോമസിനൊന്ന് വിളിക്കണം. എന്നിട്ട് പറയണം, നിങ്ങളുടെ സഹായം ഇല്ലാതെ തന്നെ എനിക്കെന്റെ മോനെ തിരിച്ചു കിട്ടുമെന്ന്.
വേണ്ടമ്മേ, വിട്ടേക്ക്. മന്ത്രിക്ക് മന്ത്രിയുടേതായ ബുദ്ധിമുട്ടുകൾ കാണുമല്ലോ.
എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി, സിദ്ധുവിന്റെ കാര്യത്തിൽ അവർ കൂടുതൽ ആത്മാർത്ഥത കാണിക്കണമായിരുന്നു. ഹോ, അന്ന് വന്നപ്പോ അറിയാലോ, സിദ്ധുവിനെ കുറിച്ച് പറയാൻ ആയിരം നാവായിരുന്നു. തേനും പാലും ഒഴുകുകയായിരുന്നു.
സിദ്ധുവിന്റെ മോനു വേണ്ടിയല്ലേ സഹായം ചോദിച്ചത്? നയപരമായ തീരുമാനം പോലും. സിദ്ധു ഇല്ലായിരുന്നെങ്കിൽ അവർ മന്ത്രിയാവോ? സിദ്ധുവിൽ നിന്ന് പാഠം പഠിച്ചാണ് അവരുയർന്നതെന്ന് അവർ തന്നെയല്ലേ എന്ന് പറഞ്ഞത്. അസല് രാഷ്ട്രീയക്കാരിയ. അവസാനം ഒരു ഉപദേശം, തനൂജയ്ക്ക് അവളുടെ അമ്മയെ കാണിച്ചു കൊടുക്കണമെന്ന് പറയാൻ തുടങ്ങിയതാ നിങ്ങൾ തന്നെ അമ്മയെന്ന്.
അമ്മേ, അച്ഛന് നമ്മൾ വാക്കു കൊടുത്തതാ. എന്തൊക്കെ സംഭവിച്ചാലും അവരോടിതൊന്നും പറയരുത്.
ഒരിക്കൽ ഞാൻ കരുതിയിരുന്നു നമുക്ക് എന്താവശ്യം വന്നാലും കരുതലിനും സപ്പോർട്ടിനുമൊക്കെ നൂറുകണക്കിന് ആളുകൾ ഉണ്ടാവുമെന്ന്. ഒന്ന് ഫോൺ ചെയ്താ മതി, വീട്ടിലിരുന്ന് കാര്യങ്ങളൊക്കെ നടത്താന്ന്. ഇപ്പം മനസ്സിലായി, ഒന്നും നമ്മുടെ കയ്യിലല്ല. ജയിച്ചു നിൽക്കുമ്പോഴേ കയ്യടിയുള്ളൂ. വീണു തുടങ്ങിയ ആരും തിരിഞ്ഞു നോക്കില്ല. നമ്മളിപ്പോ പരിഹാസ കഥാപാത്രങ്ങളാ.
അമ്മേ, അമ്മ ഇങ്ങനെ നിരാശപ്പെടാതെ.
സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ സിദ്ധു ജയിലിലാ. ചിന്തിക്കാൻ വയ്യ.
നന്ദു വരട്ടെ, എത്രയും പെട്ടെന്ന് അച്ഛനെ പുറത്തു കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.